ജിദ്ദയിൽ ഇന്ത്യൻ കോൺസുലേറ്റിന്റെ ആഭിമുഖ്യത്തിൽ വികസിത് ഭാരത് റൺ സംഘടിപ്പിച്ചു. Indian consul general flag off ചെയ്തു. ജിദ്ദ കോർണീഷിൽ നടന്ന പരിപാടിയിൽ നൂറുകണക്കിന് ഇന്ത്യക്കാർ പങ്കെടുത്തു.
ജിദ്ദയിലെ Indian consul general Fahad Ahmed Khan Suri flag off ചെയ്തതോടെയാണ് വിക്സിത് ഭാരത് റൺ ആരംഭിച്ചത്. പ്രധാനമന്ത്രിയുടെ വികസിത ഭാരതം രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് എന്ന കാഴ്ചപ്പാടിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു പരിപാടി. ജിദ്ദ കോർണീഷിൽ നടന്ന കൂട്ടയോട്ടത്തിൽ സ്ത്രീകൾ ഉൾപ്പെടെ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള നൂറുകണക്കിന് പേർ പങ്കെടുത്തു. ഇന്ത്യക്കാർക്ക് പുറമെ സ്വദേശികളും പരിപാടിയിൽ പങ്കെടുത്തത് ഏറെ സന്തോഷം നൽകുന്നുവെന്ന് കോൺസൽ ജനറൽ പറഞ്ഞു.
We have been joined by uh, hundreds of uh, members of our uh, diaspora, particularly uh, uh, from uh, from amongst the youth who have joined us here, and some friends of uh, India here in Saudi Arabia also have uh, made it a point to join. We are very thankful to the government of uh, Kingdom of Saudi Arabia.
പരിപാടിക്ക് സൗകര്യം ചെയ്തു തന്ന സൗദി ഗവൺമെന്റിന് നന്ദി പറഞ്ഞ ഫഹദ് അഹമ്മദ് ഖാൻ സൂരി യുവാക്കളുടെ സജീവ സാന്നിധ്യം എടുത്തു പറഞ്ഞു.
It's an initiative of Government of India to promote the vision of Viksit Bharat. And as you can see, I'm joined by our uh, diaspora here, particularly our young population that uh, stays here in Jeddah with us. They have come out in large numbers. We can feel the energy. Jai Hind!
വികസിത ഭാരതവുമായി ബന്ധപ്പെട്ട് കോൺസൽ ജനറൽ അംഗങ്ങൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. അതിരാവിലെ വ്യായാമ മുറകൾക്ക് ശേഷമാണ് ഓട്ടം ആരംഭിച്ചത്. ലോകമെമ്പാടുമുള്ള നൂറ്റി അമ്പതിലേറെ നഗരങ്ങളിൽ നടക്കുന്ന പരിപാടിയുടെ ഭാഗമായാണ് ജിദ്ദ ഇന്ത്യൻ കോൺസുലേറ്റിന്റെ നേതൃത്വത്തിലും വിക്സിത് ഭാരത് റൺ നടന്നത്.
വികസിത ഇന്ത്യയുടെയും സേവനത്തിന്റെയും പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് പ്രധാനമായും ഈ ക്യാമ്പയിൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രവൃത്തി ദിവസമായിരുന്നിട്ടും നൂറുകണക്കിന് ആളുകളാണ് ജിദ്ദയിൽ നടന്ന ഈ പരിപാടിയിൽ പങ്കെടുത്തത്. ജിദ്ദയിൽ നിന്നും ജലീൽ കണ്ണമംഗലം, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.